I P L പതിനെട്ടാം സീസണിൽ ഫൈനലിലെത്തുന്ന ആദ്യ ടീമായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഒന്നാം ക്വാളിഫയറിൽ പഞ്ചാബ് കിംഗ്സിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് ആർ സി ബിയുടെ ഫൈനൽ പ്രവേശം. പഞ്ചാബ് ഉയർത്തിയ നൂറ്റി രണ്ട് റൺസ് വിജയലക്ഷ്യം പത്ത് ഓവർ ബാക്കി നിൽക്കെ ആർ സി ബി മറികടന്നു. I P എല്ലിൽ ആർ സി ബിയുടെ നാലാം ഫൈനലാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായാണ് ആർ സി ബി ഫൈനലിലെത്തുന്നത്. ഇരുപത്തിയേഴ് പന്തിൽ മൂന്ന് സിക്സറും ആറ് ഫോറുമടക്കം അൻപത്തിയാറ് റൺസെടുത്ത് പുറത്താകാതെ നിന്ന ഫിൽ സാൾട്ടാണ് ആർ സി ബിയുടെ വിജയം എളുപ്പമാക്കിയത്. ക്യാപ്റ്റൻ രജത് പടിദാർ പതിനഞ്ച് റൺസോടെയും പുറത്താകാതെ നിന്നു. വിരാട് കോഹ്ലി പന്ത്രണ്ട് റൺസും മയങ്ക് അഗർവാൾ പത്തൊമ്പത് റൺസും എന്നിവരുടെ വിക്കറ്റുകളാണ് ആർ സി ബിക്ക് നഷ്ടമായത്. തോറ്റെങ്കിലും പഞ്ചാബിന് രണ്ടാം ക്വാളിഫയർ അവശേഷിക്കുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും എലിമിനേറ്റർ മത്സരത്തിൽ വിജയികളെ രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് നേരിടും. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബ് പതിനാല് പോയിന്റ് ഒരു ഓവറിൽ നൂറ്റിയൊന്ന് റൺസിന് ഓൾ ഔട്ടായിരുന്നു. I P L ഇടവേളയ്ക്കിടെ നാട്ടിലേക്ക് മടങ്ങിയ ശേഷം തിരിച്ചെത്തിയ ജോഷ് ഹെയ്സൽവുഡും സ്പിന്നർ സുയാഷ് ശർമ്മയും യാഷ് ദയാലും ചേർന്നാണ് പഞ്ചാബിനെ തകർത്തത്. സുയാഷും ഹെയ്സൽവുഡും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ ദയാൽ രണ്ട് വിക്കറ്റും എടുത്തു. പതിനേഴ് പന്തിൽ നിന്ന് രണ്ട് സിക്സും രണ്ട് ഫോറുമടക്കം ഇരുപത്താറ് റൺസെടുത്ത മാർക്കസ് സ്റ്റോയിനിസാണ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർ. സ്റ്റോയിനിസിനെ കൂടാതെ പതിനെട്ട് റൺസ് വീതമെടുത്ത ഓപ്പണർ പ്രഭ്സിമ്രാൻ സിംഗും അസ്മത്തുള്ള ഒമർസായിക്കും മാത്രമാണ് പഞ്ചാബ് നിരയിൽ രണ്ടക്കം കാണാനായത്. രണ്ടാം ഓവർ മുതൽ ആർ സി ബി വിക്കറ്റ് വേട്ട തുടങ്ങിയിരുന്നു. Priyansh Arya, Prabhsimran Singh, captain Shreyas Iyer, Josh Inglis എന്നിവരെയെല്ലാം power പ്ലേയിൽ തന്നെ മടക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞു. പിന്നാലെ നേഹൽ വധേര, ശശാങ്ക് സിംഗ്, ഇമ്പാക്ട് പ്ലെയറായിരുന്ന മുഷീർ ഖാൻ എന്നിവരും കാര്യമായ സംഭാവനകളില്ലാതെ മടങ്ങിയത് പഞ്ചാബിന് തിരിച്ചടിയായി.